ഒരുപാട് മീഡിയ പ്രവർത്തകരും ഒരുപാട് താരങ്ങളും വന്നിട്ടുണ്ട്. ദിലീപേട്ടനോട് തന്നെ കാണുമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരും കാത്തു നിൽക്കുകയാണ്. എല്ലാവരും ദിലീപ് എന്ന് പറയുന്ന താരത്തെ കാത്ത് പുറത്താണ് നിൽക്കുന്നത്. ഒരുപാട് ആളുകൾ വീട്ടിലേക്ക് വരുന്നുണ്ട്. അത് തന്നെ ഒരുപാട് ആളുകൾ കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഉടനെ തന്നെ ദിലീപേട്ടൻ പുറത്തു വന്ന് എല്ലാവരെയും കാണുമെന്നാണ് പറയുന്നത്. വെയിറ്റിംഗ് ആണ്. ദിലീപ് ഉടനെ പുറത്ത് ദിലീപേട്ടൻ ആക്ടിങ് എല്ലാവരെയും കാണാനും എല്ലാവരും സംസാരിക്കാനും വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. ആലുവയിലെ വീട്ടിലാണ് വന്നത്. ഒരുപാട് താരങ്ങളുണ്ട് ഇവിടെ.
വലിയ സംഭവം ആരോ
ആരോ വരുന്നുണ്ട്. അടുത്ത വേറെ ആരോ വരുന്നുണ്ട്. റേഞ്ച് റോവറിലാണ്. മാഫിയ ശിഷ്യാണെന്ന് തോന്നുന്നു.
അജ്മൽ ബിസ്മിയാന്ന് തോന്നുന്നു, അജ്മൽ ഹോൾഡിങ്സിന്റെ. അതെ, അജ്മൽ ബിസ്മിയാണ്.
ഒരുപാട് പേര് വരുന്നുണ്ട്. ദിലീപിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. മീറ്റിങ്ങിലാണ്. ആളുകൾക്ക് വെയിറ്റിങ്ങിലാണ് പലവരും. ഇങ്ങനെ ദിലീപേട്ടനെ കാണാന്ന് വെച്ചാൽ കാര്യം ചവിട്ടി പൊട്ടിക്കല്. പലവരും എത്തുന്നുണ്ട്. ഒരുപാട് പേര് വന്ന് നിൽക്കുകയാണത്.
രണ്ട് വീട്ടിൽ
പൊട്ടിക്കൊത്തോളത്തൊക്കെയാണ്. Range Rover 5555. Gate അടച്ചപ്പോഴേക്ക്.
തന്നെ
അജ്മൽ ബിസ്മിയുടെ ഓണറാണ് വന്നത് ദിലീപേട്ടനെ കാണുവാനായിട്ട്. ഒരുപാട് താരങ്ങളിങ്ങനെ ആശംസകൾ അറിയിക്കാനും അല്ലെങ്കിൽ തന്നെ ഇതറിയിക്കാനും വന്നുകൊണ്ടിരിക്കുകയാണ്.
ദിലീപിനെ കാണുവാൻ വേണ്ടിയിട്ട് ഒരുപാട് താരങ്ങളും ഒരുപാട് ബിസിനസ്സുകാരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായ തിരക്കാണ് ഇവിടെ ഉള്ളത്. ഇവിടെയുള്ള ആളുകളും എല്ലാവരും അത്യാവശ്യം ദിലീപിൻ്റെ തിരക്കായതുകൊണ്ട് ഡോറടയ്ക്കുകയാണ്. ഓരോ താരങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആളുകളെല്ലാവരും ഉണ്ട്. ഇവിടെ ആളുകളുണ്ട്. എല്ലാവരും ഇങ്ങനെ വീട്ടിൽ അനിയൻ നോക്കുന്നുണ്ട്. ദിലീപിൻ്റെ അനിയൻ വന്നിട്ടുണ്ട്. ഇപ്പം അജ്മൽ ബിസ്മിയിലെ ബിസിനസ്സുകാരനാണ് വന്നത്. ലിസിൻ സ്റ്റീഫൻ്റെ കാറാണ് ഇപ്പോൾ വന്നത്. ഇതാണ് ലിസിൻ സ്റ്റീഫൻ്റെ കാറാണ് ഈ കാണുന്നത്. ലിസിൻ സ്റ്റീഫൻ്റെ കാറാണ്. അതുപോലെ ഈ പറയുന്ന പോലെ Range Rover KL 7 DB 5555 Ajmal Bismi Listin സ്റ്റീഫൻ്റെ കാറാണെങ്കിൽ ഓരോരുത്തരും താരങ്ങളും ഓരോ ബിസിനസ്സുകാരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ് ദിലീപിനെ കാണാനും സംസാരിക്കാനും എല്ലാം. വീടിൻ്റെ ഇവിടെ കാര്യങ്ങളെല്ലാമാണ് നോക്കുന്നത്. ഇപ്പോൾ തന്നെ വീടടയും. എല്ലാവരും ഇനിയും എല്ലാവർക്കും ഒരുപാട് ആളുകൾ വരാനുണ്ട്, ആശംസ അറിയിപ്പിക്കാനുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന മാസ്റ്റർ ബ്ലാസ്റ്റർ താരം അത് ആരാണെന്ന് അറിയില്ല. AJP വന്ന് ദിലീപേട്ടനെ കാണാൻ വേണ്ടി ഒരുപാട് നേരമായി വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ദിലീപിനെ ഇതിട്ട് 4 മണിക്ക് 4:30 വന്ന് കാണാമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് തോന്നുന്നു. അത് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. ഇതേ വീണ്ടും അടുത്ത ആളെത്തിക്കഴിഞ്ഞു. ഇതാരാണ് വന്നിരിക്കുന്നത് നോക്കാം. ഇത് പ്രൊഡ്യൂസറാണെന്ന് തോന്നുന്നു. ഇത് ആരാണെന്ന് അറിയില്ല. ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ദിലീപേട്ടനെ കാണുവാനായിട്ട്. എല്ലാവരും വെയിറ്റിങ്ങിലാണ്. ലിസൺ സ്റ്റീഫൻ പോവുകയാണെന്ന് തോന്നുന്നു. ലിസൺ സ്റ്റീഫൻ പോവുകയാണ്. ഓക്കെ, കണ്ടിരുന്നു. ലിസൺ സ്റ്റീഫൻ പോവുകയാണ്. ഇപ്പോൾ ലിസൺ സ്റ്റീഫൻ തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ വേറെ ആരാ വന്നിരിക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ രണ്ടാമത് വണ്ടി എടുക്കുകയാണ്. എന്താണ് പറയുന്നത്? എന്തെങ്കിലും പറയാനുണ്ടാവും. അടുത്ത ആൾ കയറിപ്പോയി. ലിസൺ ചേട്ടാ, ലിസൺ നിർത്തിയില്ല. എന്താണ് ഈ പറയുന്ന പോലെ നിർത്തിയില്ല. ഒരുപാട് ആരാധകർ ദിലീപിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. അനിയനാണ് എല്ലാവരെയും welcome ചെയ്യുന്നത്. എല്ലാവരെയും welcome ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വെയിലുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. താരങ്ങളും എല്ലാവരും വെയിറ്റിങ്ങിലാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറയുന്ന ഈ പറയുന്ന ആൾ പോയി. ഇനിയിപ്പോൾ നേരത്തെ ഓരോരുത്തർ വന്നിരുന്നു വെച്ചു. ഇപ്പോൾ വേറൊരു താരമാണെന്ന് പറഞ്ഞ ഒരാൾ വന്നിപ്പുണ്ട്. താങ്കൾ കുറേ നേരമായി വന്നിട്ട് ഇത് ലക്ഷ്യമുണ്ടോ?
ആ 4:30 കാണാൻ പറ്റും തോന്നുന്നു. രക്ഷയുണ്ട് രക്ഷയുണ്ട് രക്ഷയുണ്ട്.
എപ്പോൾ വരും താങ്കൾ?
അപ്പോ
4:30-ക്കോ? എത്ര മണിക്ക് കാണാന്ന് പറഞ്ഞു?
വിജയ് വിളിച്ച
ആ,
ചെയ്യൊന്നും വേണ്ട, നല്ലൊരു സാധനം ചെയ്യ് ബ്രോ.
ഇത് AJP വന്നിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല.
ആറാട്ടനെ കഴിഞ്ഞ ദിവസം ആറാട്ടുകയാണെന്ന് പറഞ്ഞപ്പോൾ ഒരു ഇറിറ്റേഷൻ പോലെ ഉണ്ടായി. അതേപോലെ ദിലീപ് ആരാധകനായ താങ്കൾ എന്താണ് ദിലീപിന് വേണ്ടി എന്താണ് ചെയ്യാൻ പോകുന്നത്?
ദിലീപായിട്ട് വേണ്ടി ചെയ്യുന്നത് അടി സഖേ എന്നെങ്കിലാണോ? ചിന്നാലിലെ ചിന്നാടൻ്റെ ഇത് കലാപ്പാനിയാണോ?
ദിലീപിനെ കണ്ട് എന്താണ് പറയാൻ പോകുന്നത്?
പറയാൻ പോകുന്നത് ദിലീപേട്ട ഹായ്, സുഖമല്ലേ? എന്തായാലും നിരപരാധിയാന്ന് അറിഞ്ഞതിന് സന്തോഷം.
ഇതർഹിച്ച വിജയമാണോ? പുള്ളി ഇത്ര നാളെ 8 വർഷമായി ടോർച്ച് ഓക്കെയാണോ?
അർഹിച്ച വിജയമാണ്. ഞാനൊരു ചെറിയ മിമിക്രി ദിലീപിന്റെ കൂടെ.
ആ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ഇപ്പം അതിൻ്റെ ഒരു കുറവ്.
എല്ലാവർക്കും ദിലീപിന്റെ വിജയം ആഘോഷിക്കുക. ഈ വലിയ വിജയമാണ് എല്ലാവരും പറ്റിട്ട്
ആണ്
ഇത് സബ് ടൈറ്റിൽ നമ്മള്.
എല്ലാ താരങ്ങളും ദിലീപേട്ടന്റെ വീട്ടിലേക്ക് ഓടിക്കിടക്കുകയാണ്.
ഇത്ര മനോഹരമായിട്ട്.
മനോഹരമായിട്ടുള്ള നിമിഷമാണിത്. ഡിസംബർ 8 ദിലീപേട്ടന്റെ നിമിഷമാണ്. എല്ലാവരും ദിലീപേട്ടൻ കാണാൻ പോയിരിക്കും.
ഓക്കെ,
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
അങ്ങനെ ദിലീപേട്ടനെ കാണാൻ വേണ്ടി എല്ലാവരും വന്നിരിക്കുകയാണ്. അപ്പോൾ അത് ഒരു ആരാധക ഉണ്ട്. ഇനിയിപ്പോൾ അടുത്ത ആളുകൾ വരാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യണം. 4 മണിക്കാണ് ദിലീപേട്ടൻ തിരിച്ച് പുറത്തേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളെല്ലാവരും വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ ദിലീപ് എന്ന് പറയുന്ന ആക്ടർ ഇത്ര നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിന് കുടുംബമുണ്ട്, അദ്ദേഹത്തിനും ഒരു ഫാമിലീസ് എല്ലാം ഉണ്ട്. അദ്ദേഹത്തിനെ വെയിറ്റ് ചെയ്ത് ഞങ്ങളെല്ലാവരും പുറത്ത് നിൽക്കുകയാണ്. എന്തായാലും ഇപ്പോൾ തന്നെ എത്തുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. വെയിറ്റിങ്ങിലാണ്. എന്തായാലും നമുക്ക് കാണാം. ഓക്കെ, വേറൊരു ആരാധികയാണ്. ഒരു ആരാധിക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരാധികയും ഇപ്പോൾ എന്തോ വീഡിയോ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും ഇതിനെ വെയിറ്റ് ചെയ്തിട്ട് കാണാം. കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, എന്തായാലും വളരെയധികം സന്തോഷം. അപ്പോൾ ഇത് വീഡിയോ കണ്ട് എല്ലാവരും ഇനിയും ഒരുപാട് ലൈവുകൾ വരാനുള്ളതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ എല്ലാവരും. ഓക്കെ, എല്ലാ കാര്യങ്ങൾ പുതിയ പുതിയ വാർത്തകളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ എല്ലാം കാണുക. ലൈവ് വരുന്നതായിരിക്കും. Okay, thank you.
പോരുന്നു പോരുന്നു, പോരുന്നു.